നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു കസ്റ്റമൈസ്ഡ് കട്ടിലുമായിട്ടാണ്. ഈ കട്ടിൽ നമ്മൾ കസ്റ്റമേഴ്സിന് റൂം സെറ്റ് ചെയ്ത് കൊടുത്ത കട്ടിലാണ്. ഇതിക്ക് അൾമറ ഉണ്ട്, ഡ്രസ്സിംഗ് ടേബിളൊക്കെ ഇതിക്ക് മാച്ച് ചെയ്ത ഡ്രസ്സിംഗ് ടേബിളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ കട്ടിൽ നമ്മളൊരു ഇതായതുകൊണ്ട്, ഒരു വെറൈറ്റി ആയതുകൊണ്ട് നമ്മൾ നിങ്ങൾക്ക് കാട്ടി തന്നുള്ളൂ. ഇതൊരു ഏകദേശം ഒരു 6 പാർട്സ് ആയിട്ടാണ് ഈ കട്ടിൽ വരുന്നത്. ഹെഡ് ഒരു 3 പാർട്സും സൈഡ് ബോക്സ് രണ്ടും രണ്ട് ഇതായിട്ട് പിന്നെ സീറ്റ് ഇതുമായിട്ടാണ് അസംബിൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ 6 പാർട്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഇതാണ് വരുന്നത്. ഈ കട്ടിൽ ചെയ്തിരിക്കുന്നത് ലോ ഫ്ലോർ മോഡലിലാണ്. മാക്സിമം ഹൈറ്റ് കുറച്ചായിട്ട് അടിയിൽ സെൻട്രൽ ഹാങ് ചെയ്ത് നിൽക്കുന്ന മാതിരി രീതിയിലാണ് ചെയ്തത്. സെൻട്രൽ രണ്ട് കാലെടുത്തായിട്ട് അടിയൊക്കെ വൃത്തിയാക്കണമെങ്കിലൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി ക്ലീൻ ചെയ്തൊക്കെ കൊണ്ടുനടക്കാൻ കഴിയും. പിന്നെ ഇതിന് ഹെഡിലൊരു നല്ലൊരു കുഷീൻ ചെയ്തിന്. ഇതേപോലെ റൂമിന്റെ പിന്നെ ഇന്റീരിയർ അനുസരിച്ച് ചെയ്ത കളറാട്ടോ. അത് നമുക്ക് ഏത് കളറിലും ചെയ്തെടുക്കാം. ഐവറിയോ ഗ്രീനോ ഏത് കളറാച്ചായാലും ചെയ്തെടുക്കാം. ഇതിന് ഹെഡിന് ബർഫി ആയിട്ട് സ്റ്റിച്ചിങ് ആണ് കൊടുത്തത്. അതേ മാച്ച് ചെയ്തായിട്ട് തന്നെ നമ്മൾ ഇതുമേ ഗ്രൂ വർക്കും കൊടുത്തണേ. ഇതൊക്കെ നല്ല ലുക്ക് കിട്ടുന്നുണ്ട്, കറക്റ്റ് മാച്ചിങ് ആണ്. പിന്നെ ഇതിന്റെ അൾമർക്കും ഇതേ ഗ്രൂ തന്നെ കൊടുത്തത് കേട്ടോ. ഇതിന് അൾമറിയും ഇതൊക്കെ ഉണ്ട്. നമ്മളിതിപ്പോ ഈ കട്ടിൽ മാത്രമേ ഇതിന് കാട്ടി തരുന്നുള്ളൂ. പിന്നെ ഡ്രസ്സിംഗ് ടേബിളൊക്കെ ഈ ഗ്രൂ കൊടുക്കുക. ഇത് റൂം സെറ്റായി ചെയ്ത് കൊടുത്താണ്. പക്ഷെ നമ്മൾ ഈ കട്ടിൽ മാത്രമാണ് കാട്ടി തരുന്നത്. ഇതൊരു വെറൈറ്റി ഷോ ഉള്ളതിനോണ്ട് കാട്ടിയതാണ്. ഈ സൈഡ് ബോക്സ് രണ്ടും അസംബിൾ ചെയ്ത് മാറ്റാൻ പറ്റിയ രീതിയിലാണ്. ഇത് സൈഡ് ബോക്സ് മാറ്റി കഴിഞ്ഞാൽ അങ്ങനെ രണ്ട് വേറെ ലുക്കായി മാറും. ഇതൊരു ലുക്കായി. ഇനി ഈ ഇത് രണ്ടും മാറ്റിയാൽ സാധാ ഒരു കട്ടിലിന്റെ ലുക്ക് തന്നെ ആയി, കുഷി മാത്രമായി. ഇത് ഇങ്ങനെയാണ് ചെയ്ത്. ഇതിവിടെ ബോൾട്ടിട്ട് ടൈറ്റാക്കി, രണ്ട് ബോൾട്ട് രണ്ട് സൈഡിലും ബോൾട്ടിട്ട് ടൈറ്റാക്കിയാണ്. ഇത് കഴിച്ചാലും വേണമെങ്കിൽ സാധാ നമ്മൾ രണ്ട് സൈഡിലും ഇതില്ലാതെ ഉപയോഗിക്കാം. ഹെഡ് സൈഡ് ബോർഡർ ഇല്ലാതെ. ഇത് ഏകദേശം ഒരു 8 അടി മൊത്തത്തിൽ നീളം വരുന്നുണ്ട്. കട്ടിലൊരു 5 അടി, പിന്നെ രണ്ട് സൈഡിക്കും ഒന്നര ഒന്നര ഫൂട്ട് ഒന്നര ഫൂട്ട്, മൊത്തത്തിൽ 8 അടി ഇതാണ് വരുന്നത് ഹെഡ്. ഇതിപ്പം ഇത് ഫിക്സിംഗ് ആണ്. ഇത് നമ്മൾ ബോൾട്ടിട്ട് ടൈറ്റ് ആക്കി വെച്ചാൽ ഇത് വേണമെങ്കിൽ നമുക്ക് എടുത്ത് ഒഴിവാക്കാം. ഇതാണ് വരുന്നത് ഇതിന്റെ ഒരു ഭാഗം. കാരണം ഇതില്ലാതെ നമുക്ക് കട്ടിലായിട്ട് ഉപയോഗിക്കാൻ, ഇനി നമുക്ക് ഏതെങ്കിലും റൂമൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് റൂമിന്റെ സൈഡിലേക്ക് ഇത് ഇടണമെങ്കിൽ ഈ ഭാഗം ഊരി വെച്ചായിട്ട് സൈഡ് അടുപ്പിച്ച് വെച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ ഒരു പാർട്സ് വരുന്നത്. അതേമാതിരി തന്നെ ഈ സൈഡ് നമ്മൾ ബോൾട്ടിട്ട് ഇതാക്കി തന്നെ വെച്ചാണ്. ഇതൊന്ന് ഊരി കാട്ടി തരാം. ഇതാ ഏകദേശം ഈ കട്ടിൽ പറഞ്ഞ ഒരു ഏകദേശം ഒരു 6 പാർട്സ് ആയിട്ടാണ് ഈ കട്ടിലിന്റെ ഒരു ഇത് രൂപം വരുന്നത്. ഇതിപ്പോൾ നമ്മൾ സൈഡ് ഒഴിവാക്കിയ ഏകദേശം ഈ ഒരു മോഡലാണ് ഉണ്ടാകുക, കുഷീൻ മാത്രമായിട്ട്. പിന്നെ അത് പിന്നെ സാധാ ഒരു ഇതിലാണ് ചെയ്തത്. ഈ കട്ടിൽ ഈ രൂപത്തിൽ കാണുകയാണെങ്കിൽ മൊത്തത്തിലൊരു കുഷീൻ ചെയ്ത മാതിരിയാണ്. ഇത് വേറെ ലുക്കാണ്. നമ്മളിപ്പോൾ ഓരോന്ന് ഓരോ ഇതിലാണ് കാട്ടി തന്നത്. ഇത് വേറെ ലുക്കാണ്. സൗകര്യമുള്ളവർക്ക് ഇത് മാത്രം എടുത്താൽ മതി. നമുക്ക് രണ്ട് സൈഡിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ സെൻട്രലിൽ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി ലുക്കായി വരും. അതിക്ക് മാച്ച് ചെയ്ത അൾമറയും കട്ടിലും ഡ്രസ്സിംഗ് ടേബിളൊക്കെ, അതിക്ക് മാച്ച് ചെയ്ത അൾമറ ഡ്രസ്സിംഗ് ടേബിളൊക്കെ കൊടുത്താൽ നല്ല ഇന്റീരിയർ ചെയ്ത റൂമൊക്കെ ആണെങ്കിൽ നല്ല സെറ്റ് ലുക്ക് ആയിക്കാരം. ഇതാണ് ഇതിൽ മൊത്തത്തിൽ 6 പീസ് വരുന്നത്. 2 സൈഡ് ബോക്സ്, പിന്നെ 2 18 ഇഞ്ചിന്റെ 2 സൈഡായിട്ട് വരുന്നത്, പിന്നെ ഒരു ഹെഡ് കുഷി ഫിറ്റ് ചെയ്ത ഒരു ഹെഡ്, പിന്നെ ഒരു ഷീറ്റും, അങ്ങനെ 6 പീസായിട്ടാണ് ഇത് മൊത്തത്തിൽ വരുന്നത്. ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് കൊണ്ടോട്ടി എടവണ്ണപ്പാറ റൂട്ടിൽ, മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റൂട്ടിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.